പലരും ചോദിക്കുന്ന ഒരു കാര്യം, കൂൾലിപ്പ് ആണെങ്കിലും ടൊബാക്കോ ആണെങ്കിലും നമ്മൾ എന്തിന് നിർത്തണം? നമുക്ക് റിവേഴ്സിബിൾ കോസസ് ഉണ്ട്, മരണത്തിനുള്ള റിവേഴ്സിബിൾ കോസസ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടൊബാക്കോയും ആൽക്കഹോളുമാണ്. അത് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് കുറേ അസുഖങ്ങൾ തടയാനായിട്ട് പറ്റും. ആദ്യം പറയുകയാണെങ്കിൽ ലങ് ഡിസീസ്. നമുക്ക് COPD എന്ന അസുഖമുണ്ട്, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമിനറി ഡിസീസ്. നമുക്ക് ശ്വാസം മുട്ടൽ ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. പ്രായമാകുമ്പോഴൊക്കെയാണ് കൂടുതൽ ഉണ്ടാകുന്നത്. ക്രോണിക് ബ്രോങ്കൈറ്റിസ്, എംഫസീമ എന്നൊക്കെ പറഞ്ഞ അസുഖം. ഇതുണ്ടാവുന്നത് കൂടുതലും പുകവലിക്കുന്ന ആളുകളിലാണ്. അത് മാത്രമല്ല, ലങ് ക്യാൻസർ ഉള്ള വ്യക്തികളിൽ ചെക്ക് ചെയ്യുമ്പോൾ 85% ആളുകൾ സിഗരറ്റ് വലിക്കുന്നവരാണ്. പിന്നെ സിഗരറ്റ് വലിക്കുന്നവർക്കാണ് കൂടുതൽ ന്യൂമോണിയയും ലങ് പ്രോബ്ലം ഉണ്ടാകും. ഇത് കൂടാതെ ഹൃദയത്തിൽ ബ്ലോക്കുകൾ ഉണ്ടാവും, അതുപോലെ ബ്ലഡ് വെസൽസിന് പ്രോബ്ലം ഉണ്ടാവും, സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. രക്തസമ്മർദ്ദം കുറേ നാൾ കഴിയുമ്പോൾ പുകവലിക്കുന്നവർക്ക് വരാം. ആത്രോസ്ക്ലിറോസിസ് എന്ന് പറയും, ഈ നാരോയിങ്, ബ്ലഡ് വെസൽസ് ചുരുങ്ങാം. അതുപോലെ തന്നെ നമ്മുടെ ഓക്സിജൻ സപ്ലൈ നമ്മുടെ ഹാർട്ടിലോട്ടും ബ്രെയിനിലോട്ടും കുറയാം ഇത്തരം ആളുകൾ. പിന്നെ ഇത് കുറേ നാൾ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ലങ്ങിൽ മാത്രമല്ല ക്യാൻസർ ഉണ്ടാകുന്നത്. നമുക്ക് ഈ സ്മോക്കിംഗ് അല്ലെങ്കിൽ ഈ കൂൾലിപ്പ് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വായിക്കകത്ത് വരാം, അതുപോലെ ത്രോട്ടിൽ വരാം, അന്നനാളത്തിൽ വരാം, സ്റ്റൊമക്കിൽ വരാം, പാൻക്രിയാസിൽ വരാം, കിഡ്നിയിൽ വരാം, ബ്ലാഡറിൽ വരാം. സ്ത്രീകളിലാണെങ്കിൽ സെർവിക്സിൽ വരെ ഈ ടൈപ്പ് ക്യാൻസർ ഉണ്ടാവും ഈ ടൊബാക്കോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് വന്ധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല നമ്മൾ ജനിക്കുന്ന കുട്ടി എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ ഈ ലോ സ്പേം കൗണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ സ്പേമിന്റെ ക്വാളിറ്റി പ്രശ്നം വരാറുണ്ട്. സ്ത്രീകൾക്കാണെങ്കിൽ നമുക്ക് മിസ്കാരേജ്, അതായത് അബോർഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് മുഖത്തൊക്കെ ചുളിവുകൾ ഉണ്ടാവും, പല്ല് ദ്രവിക്കും, ബാഡ് സ്മെൽ ഉണ്ടാവും, പല്ല് മഞ്ഞ കളറിലോട്ട് മാറും. ഇങ്ങനെ പ്രശ്നങ്ങൾ പറയുവാണെങ്കിൽ അത്രമാത്രം പ്രശ്നമാണ് കൂൾലിപ്പും ഈ ടൊബാക്കോ സ്ഥിരമായിട്ട് ഉപയോഗിച്ചത്. നമ്മുടെ പ്രതിരോധ ശക്തിയൊക്കെ കുറഞ്ഞിട്ട് നമുക്ക് വീണ്ടും വീണ്ടും അസുഖം വരാൻ സാധ്യതയുണ്ട്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കും.